അഞ്ചൽ ചേച്ചി വരണ എക്സൈറ്റ്മെന്റിലാണ്.
പക്ഷെ ഒന്നും പേടിക്കണ്ട കേട്ടോ. ഓ എന്റെ പൊന്നേ, മോള് വരുമ്പോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മതരലൊക്കെ ഉണ്ടാവല്ലോ സെലീനാമ്മയ്ക്ക് ഇന്ന്. Welcome welcome.
Welcome welcome.
അപ്പൊ അങ്ങനെ ഗ്രേസിനെയും സ്റ്റീവിനൊക്കെ അതെ മിടുവിന്റെ വീട്ടിൽ പോയി കൊണ്ടുവന്നു. രണ്ടുപേരും ഇപ്പൊ ഇവിടെ ഉണ്ട്. ഹലോ. ആ രണ്ടുപേരും അമ്മാമ്മയുടെ അടുത്ത് കളിയിലായിരുന്നു ഇത്ര നേരം. ഓ അമ്മാമെന്ന് പറയുമ്പോഴേക്കും ഒരുത്തിന്റെ സൗണ്ട് പന്ത്രണ്ടാ. ഒന്നുകൂടി പറഞ്ഞേ അമ്മാമ്മന്ന്. അവന് നാണം വന്നു. അമ്മാമ്മ മോള് വരുന്ന സന്തോഷത്തില് അങ്ങട് എന്നിട്ട് പറയാ വിംബ്രഞ്ചിച്ച് നിൽക്കേ.
നിനക്കില്ലേ?
എന്നെക്കാളും സന്തോഷം അമ്മയ്ക്കല്ലേ.
അതിങ്ങനെ
ഞാനിവിടെ ഇരിക്കണ സമയത്ത് അമ്മാമ്മ പറഞ്ഞു, അമ്മാമ്മ പറഞ്ഞു എന്റെ മോളെ
എന്റെ മോള് വരുന്നുണ്ട്, എന്റെ മോള് വരുന്നുണ്ട്.
അല്ല അമ്മ അപ്പ അമ്മാമ്മന്റെ മോനല്ല അപ്പൻ.
ഓ അമ്മാമ്മ തലമുടിയൊക്കെ കറുപ്പിച്ച് ഫുള്ള് കറുത്തിട്ടില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാണ്.
എന്തായാലും തുള്ളി.
മിടുവിന്റെ കറുപ്പിക്കല് ശരിയായിട്ടില്ല ഓണം.
ആ
ആരല്ല, ഞാൻ ഇനിയും കറപ്പി.
15 മിനിറ്റ് വെക്കണമായിരുന്നു.
അധികം ഫുൾ ബ്ലാക്ക് ആയി നമ്മുടെ മുടിയ തലമാതിരി ഭംഗിയില്ലേ? ലൈറ്റ് ആയിട്ടൊരു ബ്ലാക്ക് വന്നില്ലേ?
ലൈറ്റ് ബ്ലാക്ക് ഉണ്ട്, പക്ഷെ അതാ ഫുൾ ബ്ലാക്ക് ആണല്ലോ ശരിക്കും അതിന്റെ കളറ്.
സാരില്ല, കുറച്ചേരം 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. ആ നരച്ച കളറ് പോയി. നമ്മുടെ മുടിയും ശരിക്കും ഫുള്ളായിട്ട് നരച്ചു കേട്ടോ, മൊത്തം വെള്ള കളറായി തുടങ്ങി. കൊച്ചിനെ പേടിപ്പിക്കണ അമ്മാമ്മ, കൊച്ചിനെ പേടിപ്പിക്കണ്ട അമ്മാമ്മ.
കൊച്ചമ്മാമേനെ പഠിപ്പിക്കണേ.
മോള് തന്നെ എന്റെ സന്തോഷം നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കിടൂ.
എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവർക്ക് പെങ്ങന്മാരും ആങ്ങളമാരും ഒക്കെ ഉണ്ടാവും.
ദേ വന്നിടാ.
വിദേശത്ത് പോയിട്ടൊക്കെ വരുമ്പോ അവർക്കും ഉണ്ടാവും ഒരു സന്തോഷം.
ആ നമുക്കും ഉണ്ടാവും ഒരു സന്തോഷം.
ആ അതെനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും സന്തോഷം.
കൊച്ചങ്ങടെ സന്തോഷമാണ് എന്നെക്കായാലും വലുത്. അങ്ങനെ പോണ് വന്ന് കാണാലോ. ഒരു കൊല്ലം എത്തുമ്പോ മക്കളെ കണ്ട് മുമ്പിലെത്തുമ്പോ അതൊരു പ്രത്യേക കാഴ്ചയല്ലേ.
ദേ വന്നിടാ, ഒരു മിനിറ്റ്.
അതിനെ കാത്തിരിക്കണത് ഇങ്ങനെ എത്തി കണ്ടാ മതി എന്ന് വിചാരിച്ച്.
യെസ്, അതെ ശരിക്കും നമ്മള് എപ്പോഴും കൂടെ ഉണ്ടാവുമ്പോ സന്തോഷം ഉണ്ടാവും, ഇല്ല പറയണില്ല. പക്ഷെ എങ്കിലും കുറച്ച് നാളെ എവിടെയെങ്കിലും മാറി നിന്നിട്ട് നമ്മൾ വരുമ്പോ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടുകാർക്ക് അവരെ കാണുമ്പോഴും അവർക്ക് നമ്മളെ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എന്ന് പറയുന്നത് അത് അടിപൊളിയാണ്. ആണോ മിടു?
കുളിക്കാം, അല്ല കുളിക്കാന്ന് കുളിപ്പിക്കട്ടെ അവരെ, എന്നിട്ട് നമുക്ക് പോവാ അവരെ കൊണ്ടുപോകാൻ.
പാവം. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾക്ക് എയർപോർട്ടിൽ പോകണം. അവര് 10:10-നാണ് ഫ്ലൈറ്റ് വരുന്നത്.
8 മണി കഴിഞ്ഞു.
അപ്പം അതിന് മുമ്പ് അവിടെ എത്തണം.
നിന്നെ കൊണ്ടോണില്ല നെടുമ്പാശ്ശേരിക്ക്. ഏ ആന്റി വരുമ്പോ നിന്നെ കൊണ്ടോണില്ല. ഏ ഇതിനെ തിന്നാലിയാ കാട്ടിലിടണോ? വേണ്ട, വരുമ്പോ കഴിക്കാൻ നമുക്ക് ആഞ്ചലി ചേച്ചി ഉണ്ടാവും. ഏ എന്നിട്ട് എന്നിട്ട് പൊടി.
എനിക്ക് മനസ്സിലായില്ല.
ഗ്രേസ് അങ്ങനെ റെഡിയായി, സ്റ്റീവൻ റെഡിയായി.
സ്റ്റീവും റെഡിയായി, നമ്മൾ മാത്രം റെഡി ആയിട്ടില്ല അല്ലേ?
യെസ്. ഇനി വേഗം അമ്മയുടെ തല വേറെ രണ്ട് ഷെയ്ഡ് ഇടുന്നു, ഒരു സുഖമില്ലല്ലോ, ചാരനിറായില്ലേ?
ഒരു സ്റ്റൈലൊക്കെ കാണിച്ചിറങ്ങുന്ന പെണ്ണുങ്ങളൊരു കളർ അടിക്കില്ലേ,
ആ കളർ അടിച്ച പോലെയല്ലേ? കുഴപ്പമില്ല.
അത് മാറിക്കോളും.
അത് ഇച്ചിരി നേരം കൂടി വെക്കണമായിരുന്നു.
അത് നിനക്കല്ലേ അറിയാം ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന്.
പിന്നെ ഭയങ്കരമായിട്ട് കറുത്താലും ഒരു സുഖമില്ല.
കുഴപ്പമില്ല, ഇപ്പൊ ശരിയാവും.
പോട്ടെ, ശരിയാ.
നാളെ നേരം കൊടുക്കുമ്പോഴേക്കും കളറൊക്കെ നല്ല പതിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. പോരെ? ഇതിലെ കൂടുതൽ എന്ത് വേണം?
എന്നിട്ട് ഇപ്പം ഇത്രയും നാളെ ഇങ്ങനെ ഇരുന്ന മാതിരി എനിക്ക് അറിയാം.
അതല്ല, മോള് വരുമ്പോഴ് കാണുമ്പോ first impression is the best impression. ഓ പൊന്നെ, മോള് വരുമ്പോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മതരലൊക്കെ ഉണ്ടാവല്ലോ സെലീനാമ്മയ്ക്ക് ഇന്ന്.
അത് നിനക്കല്ലേ ഉള്ളൂ.
പിന്നെ അനുഗ്രഹിക്കും ഇങ്ങനെ അനുഗ്രഹിക്കും.
ഏ, അതാ അമ്മൂമ്മയെ അനുഗ്രഹിക്കാം.
ആ അതാ പറഞ്ഞത്.
പിടിച്ചോ, പിടിച്ചാണ്, പിടിക്കാന്ന് എന്നെ പിടിക്കുന്നു.
അയ്യോ, അവൻ പിടിക്കുക വന്നപ്പോ
കൊച്ചിനെ ഹെൽപ്പ് ചെയ്യുമ്പോ ഞാൻ പുറത്തു കൂടെ കൈയിടുന്ന.
ഞാൻ വലിക്കാം.
Ready steady.
ഓ grace grace, മാറ് മാറ് മാറ്. അതിന്റെ ഇടയില് അവള് കയറി വന്നേക്കണ. അങ്ങനെ വരരുത് കേട്ടാ, അപ്പൊ ഈ ബാലൻസ് പോവും.
അമ്മ വീൽ ചെയർ നിലക്ക് വലിക്കണ കാൽമ കയറും. ഇറക്കിയിട്ടുള്ളൂ കേട്ടോ.
ആ
അപ്പൊ ഇച്ചിരി മിടുവിന്റെ അമ്മ വരും, മിടുവിന്റെ അമ്മ വരും.
റെഡി ആവട്ടെ.
സ്പോട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും.
അപ്പൊ അങ്ങനെ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ കൊരട്ടി, കൊരട്ടിയല്ല ഏട്ടാ, കൊരട്ടിയിൽ ഞങ്ങളിങ്ങനെ കിടക്കുകയാണ്.
കുറട്ടി കുറട്ടി
കിടക്ക.
ആ സിഗ്നലിൽ കിടക്കുകയാണ്.
സിഗ്നലിൽ കിടക്കാണ്.
നല്ല തിരക്കാണല്ലോ ഈ നേരത്തും.
തിരക്കലടി, റോഡ് പണി കിടക്കണാനേ.
ആ
നമ്മളതാണ് ഈ വഴി മാറി വന്ന്. മഴ ചാറുണ്ട്, കൊട എടുത്തില്ലല്ലേ?
ഒശ്ശോ, കൊട എടുത്തില്ല. അപ്പൊ വണ്ടിയിലുണ്ടായിരുന്ന കൊടയോ?
വണ്ടിയിലെ കൊട ഒരു ദിവസം കൊടുത്ത് അകത്ത് വെച്ചില്ലേ? കഴിഞ്ഞ വണ്ടി അകത്ത് വെച്ചില്ലല്ലോ.
ഓ മഴ പെയ്തിരിക്കില്ല.
മഴ പെയ്തെല്ലാം നനയും.
മഴ പെയ്ത ലഗേജ് ഒക്കെ വെക്കുമ്പോഴാണ് പ്രശ്നം. അവിടെ
ലഗേജ് വെക്കണേന് കുഴപ്പമുണ്ടാവില്ല.
അങ്ങനെ ഇല്ലല്ലോ, ഇന്റർനാഷണൽ അല്ലല്ലോ. മറ്റു സ്ഥലത്ത് ഓപ്പൺ.
അവിടെ മഴ പെയ്യില്ലേ?
അതല്ല, അല്ല അല്ല, ആ അവിടെ മഴ പെയ്താലും കുഴപ്പമില്ല.
നിങ്ങളെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ വരുമ്പോ ഞാൻ മഴ നനയും.
ആ അല്ല, അവിടെ മണം നനയില്ല. ശരിയാ, എനിക്ക് ഓർമ്മ വന്നു. ഇവിടെ ഫുൾ ബ്ലോക്കാണ്.
ആ.
എന്തായാലേ
കൊറേ നേരമായി ഞങ്ങളിങ്ങനെ വണ്ടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ, തീരണില്ല.
എന്തെങ്കിലും അർജന്റ് ആവശ്യത്തിന് പോണ ആൾക്കാരൊക്കെ ഇനി എങ്ങനെ എത്താലേ?
ആ ശരിക്കും കഴിഞ്ഞില്ലല്ലേ?
പിന്നെ എവിടെ കഴിഞ്ഞ് കൊരട്ടി സിഗ്നലിൽ നിന്ന് ഇതേ കറൂറ്റി നമ്മൾ സിഗ്നലിൽ എത്താറായിട്ടാ. അഡ്ലക്സ് ഹോസ്പിറ്റലിന്റെ അവിടെ എത്താറായി.
ആ ഇവിടെ ഇപ്പം കുറഞ്ഞു. എന്നാലും ഇവര് എങ്ങടെ ചേച്ചി
അതായത് ഇത്ര സ്ഥലം വരെ ഉണ്ടായിരുന്ന ബ്ലോക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എപ്പ തീരാനാണ്?
എന്താ ഒരു ആംബുലൻസ് ഒക്കെ വന്ന് എന്ത് ചെയ്യും?
പെട്ടു. സൈഡ് കൊടുക്കാൻ പോലും പറ്റില്ല ആംബുലൻസിന് ആർക്കും.
വേറെ വഴിയൊന്നുമില്ലേ?
ഇതെന്ന് വെച്ചാലേ ആൾക്കാർ കറക്റ്റ് ലൈൻ പാലിച്ചൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഇത് കുറെ പേര് കുത്തി കയറി സൈഡിൽ കൂടെ വരും, ഒരു വണ്ടി വരയും തട്ടും, അപ്പൊ പിന്നെ അവിടെ ബ്ലോക്കായി ആകെ.
ആ കുത്തി കേറി പോ.
അങ്ങനെയൊക്കെ ഈ പ്രശ്നങ്ങൾ.
നമുക്ക് ഈ വഴി വരണ്ട, തിരിച്ചു വരും ഏട്ടാ.
ശരിക്കും പറഞ്ഞാൽ ഇവര് ഈ വഴി പണി നടക്കണ നേരത്ത് അതിന് പ്രോപ്പറായിട്ട് അപ്പുറത്ത് വേറൊരു നല്ല വഴി ഉണ്ടാക്കി ഇട്ടിട്ട് ചെയ്താൽ മതി.
ആ
എന്തൊരു അടിപൊളിയായിരുന്നേന്ന് അറിയോ?
പക്ഷെ എല്ലാവരും അത് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യില്ല ചേട്ടാ.
അതുണ്ട്. കാരണം ആരെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓടിക്കണവര് ശ്രദ്ധിക്കില്ല, അല്ലാത്ത ആൾക്കാര് ശ്രദ്ധിക്കില്ല.
ആ
അവനവൻ അതന്നെ കുത്തി കേറി അങ്ങോട്ട് പോവാ.
എല്ലാവർക്കും അവരവരുടെ കാര്യ.
അതന്നെ.
നമ്മുടെ ഈ റോഡുകളിലെ ഇതേപോലെ ബ്ലോക്ക്, നിങ്ങളായാലും ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോ ഇപ്പൊ അടുപ്പിച്ച് കുറെ ബ്ലോക്കുകൾ ഇപ്പൊ കാണുന്നുണ്ടാവും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അപ്പ ഞാനിപ്പ തന്നെ ആ സൈഡില് ഒരു ലോഡ് ട്രക്ക് കണ്ടു.
ആ എന്ത് ട്രക്കിലുള്ള സാധനം
കൊറേ ട്രക്ക് ഉണ്ട്, ഒന്നില്ല, പക്ഷെ വരാനിങ്ങനെ റെഡി ആയിക്കണോണ്ട് കൊറേ ട്രക്ക്.
എന്നിട്ടുള്ള അതിനുള്ളൊന്നുമില്ല,
അത് പാർക്ക് ചെയ്തേക്കുന്നതായിരിക്കും ട്രക്കുകള്.
ആ പാർക്ക് ചെയ്ത് കൊറേ ട്രക്സ്.
കൊച്ചു കൊറേ ട്രക്ക് കണ്ടു എന്ന് പറഞ്ഞതാ.
വെറുതെ കിടക്കണത്.
ആ അവിടെ നിന്നായിരിക്കും നമ്മൾ ഇത്ര നേരം കണ്ട ട്രക്ക് വന്നേ.
ആ ഓക്കെ.
അതേപോലെ വേറെ സ്ഥലങ്ങളുണ്ടാവും.
ഉണ്ടാവോ?
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് എയർപോർട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിൽ എത്താൻ പോണ്.
എയർപോർട്ട് എത്തിയിട്ടില്ല, എത്താൻ പോണ്. നമ്മുടെ ഈ ചാനലിലെ എയർപോർട്ടിന്റെ എത്രാമത്തെ വീഡിയോ ആയിരിക്കില്ല ഇത്?
ആ ശരിക്കും ആൾക്കാർ വരുന്നു പോകുന്നു, ആൾക്കാർ വരുന്നു പോകുന്നു.
എന്തോ ഒരു വീഡിയോ നമ്മളിട്ടേക്കണേ. നമ്മൾ വരുന്നതും പോകുന്നത് ഇതുവരെ ഇട്ടിട്ടില്ലല്ലേ?
യെസ്, നമ്മൾ വരുന്നതും പോകുന്നത് എന്നായിരിക്കൂടാ.
നമ്മൾ ഇടൂടി ഒരു ദിവസം
യെസ്,
നമ്മളും ഇടും.
നമ്മളിടും. ഞങ്ങൾ വരുന്നു, ഞങ്ങൾ പോകുന്നു.
അതെ,
അടുത്ത ഫ്ലൈറ്റ് മാറി അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറുന്നു.
അത് തന്നെ. മാറുന്നു പോകുന്നു, മാറുന്നു പോകുന്നു, ഇത് തന്നെയായിരിക്കും നമ്മളിവിടെ.
അതന്നെ, അതന്നെയായിരിക്കും.
മറന്നു പോന്നു.
അപ്പം നമ്മളങ്ങനെ ടെർമിനൽ 1-ലേക്ക് പോവാണ്.
ഫ്ലൈറ്റ് വരാറായിട്ടില്ലല്ലോ, ലാൻഡ് ചെയ്യാറായിട്ടില്ല.
ഇല്ല, 10 മിനിറ്റ് കൂടി ഉണ്ട്. ഈ നേരത്തെ വന്ന് ലാൻഡ് ചെയ്യുമെന്ന് അറിയില്ല.
ഏ എന്തായാലും അവര് ലഗേജ് ഒക്കെ എടുത്ത് വരാൻ സമയം എടുക്കും. വണ്ടികളൊന്നും ഇല്ലല്ലോ ഈ ഏരിയയില്. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ കാറൊക്കെ പാർക്ക് ചെയ്ത് പോവാണ്.
അവർ ലാൻഡ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ ഫ്ലൈറ്റ് നേരത്തെ ഇറങ്ങുന്നു.
ആ ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും അവരുടെ വണ്ടീന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ.
എന്തേടാ എന്തന്നെ?
അത് മഴ ചെറുതായിട്ട് പൊടിയുണ്ട്.
അപ്പൊ ഇത്രയും കൂടുതൽ വെള്ളം വരുമോ?
അതിനുള്ള വെള്ളം ഇല്ലല്ലോ.
അതിനുള്ള വെള്ളമുണ്ട്. അവിടെ നോക്കി ഒരു ലോഡ് വെള്ളം.
കുറച്ച് വെള്ളമുള്ളൂ.
നല്ല
ചെറുതായിട്ട് മഴ പൊടിയുണ്ട് കേട്ടാ. ചേട്ടാ മോതിരടോ എന്നാ എന്റെ മോതിരം.
ഒരു ഊരാൻ പാടില്ലാന്നോ?
രണ്ടുപേരുടെ മോതിരം ഞാൻ ഇട്ടോണ്ട് നടക്കണേ. ഗ്രേസ് വണ്ടിട്ടാ ബാ കൈപിടി. ഗ്രേസ് അഞ്ചൽ ചേച്ചി വരണ എക്സൈറ്റ്മെന്റിലാണ്.
ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ് ആള്. സ്റ്റീവിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, അനിലങ്കിളിനെയും ലിജി ചേച്ചിനെയൊക്കെ അല്ലേ? ചെറുതായിട്ടൊക്കെ ഓർമ്മ കാണുമായിരിക്കും ചിലപ്പോ. ഓർമ്മയുണ്ടാവോ? ഉണ്ടാവില്ല.
തോന്നുന്നുണ്ടാ?
കൊച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കൊച്ചിന് ഉറക്കം വന്നു തുടങ്ങിയടാ അല്ലേ ഗ്രേസ്?
ഗ്രേസ് അങ്ങനെ അപ്പയുടെ പുറത്ത് കേറി.
ഉറക്കം വരുന്നുണ്ട്,
ഉറങ്ങരുത് ട്ടാ.
നല്ലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇരിക്കുന്നതാണ്. ഫോട്ടോയാണ് ഇപ്പോൾ.
ദേ വരണു. ഗ്രേസ് കണ്ടാ? ഗ്രേസ് കണ്ടാ?
Welcome welcome.
Welcome welcome. വരൂ.
നിങ്ങൾ എവിടെ പോയിന്ന്? ഫ്ലൈറ്റിൽ വന്ന എല്ലാരും ഇറങ്ങിപ്പോയി, നിങ്ങളെ മാത്രം കാണാനില്ല.
ഹലോ ഹലോ, വാ വാ.
ഈ രണ്ടുപേരും മൊബൈൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
കൊറേ ലേറ്റ് ആയല്ല.
നോർമലി ഇത് തള്ളണ ജോലി എന്റെയാണ് സാധാരണ.
ആ ആ
എവിടെയും കൺട്രോളും പോണി നോക്കിയാൽ മതി.
ആ.
വണ്ടിയല്ല ഫ്ലൈറ്റ്.
അശ്ശോ വാ.
കുറെ നേരമായോ വന്നിട്ട്?
ആ കുറച്ചു നേരമായി.
അതെയോ? ഇപ്പൊ ഞങ്ങള് നേരത്തെ വന്നല്ലോ.
നിങ്ങൾ നേരത്തെ വന്ന, ആ നിങ്ങൾ വന്നപ്പോ ഞങ്ങളിവിടെ ഇറങ്ങി.
10:10 ഞങ്ങൾ
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ, പൈലറ്റ് അവിടെ നിന്ന് അപ്പളേ നമുക്ക് ഇത് ചെയ്തു, മെസ്സേജ് അയച്ചു, ഞങ്ങള് സ്പീഡിലെ വണ്ടി എടുത്തേക്കണത് നൂറെ നൂറിലെ പോയോണ്ടിരിക്കണേ.
ആ ഗ്രേസിന് സന്തോഷായി.
സ്റ്റീവൻ ഞാനടുത്ത് നോക്ക് പോലില്ല, അനങ്ങില്ലാന്ന്.
മോളെ പോ ഗ്രേസ്.
ഗ്രേസ് നീ വേഗം നടക്ക്, നേരെ വേഗം നടക്ക്.
അപ്പൊ അങ്ങനെ ദേ നായകനും നായികയും മോളും എല്ലാവരും എത്തിക്കഴിഞ്ഞു. നമ്മളപ്പോ അങ്ങനെ നേരെ ദേ വണ്ടിയിലേക്ക് പോകാൻ പോവണ്ട. സ്റ്റീവ് അങ്ങനെ സ്റ്റീവ് ഉറക്കത്തിൽ നിന്നൊക്കെ എനിറ്റു. ഹലോ,
സ്റ്റീവനൊരു
സ്റ്റീവ് ഇങ്ങനെ ഫ്രഷായി വരുന്നുള്ളൂ.
ലിജി പെങ്ങളെ, ലിജി പെങ്ങൾക്കൊന്നും പറയാനില്ല എന്നെ കണ്ടിട്ട്.
എനിക്ക് എന്ത് പറയാനടാ, സന്തോഷം
സ്ലിം ബ്യൂട്ടി ആയോ?
ഓ
സന്തോഷം. നിങ്ങളൊക്കെ കണ്ട ഒരു മനസ്സ് നിറഞ്ഞുള്ള സന്തോഷം.
അശ്ശേ, സന്തോഷം മാത്രമേ ഉള്ളൂ.
പിന്നെ രണ്ട് വേറെന്താ ദുഃഖമെന്ന് പറയണോ?
അല്ല, ഞാൻ തടി കുറഞ്ഞു.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
വണ്ണം കുറഞ്ഞു എന്നാണ് പറയുന്നേ.
ആ എന്തിട്ടാ
കൈ കാണിച്ചേ.
എന്തിനാ
Belated happy birthday എൻ്റെ കുഞ്ഞനിയന്.
to you. ആ
കാരണം
കുഞ്ഞല്ല, പോത്ത് പോലെയല്ലേ.
എനിക്ക് അവൻ വലുതായിന്നുള്ളൂ, പക്ഷെ എനിക്ക് കുഞ്ഞനിയനാ അല്ലേ?
കേട്ടാ?
എത്ര വയസ്സ് വ്യത്യാസമുണ്ട്?
നമ്മള് കുറേ വയസ്സിലുണ്ട്. ഇപ്പൊ എനിക്കിപ്പോ 60-60 വയസ്സായില്ലേ, എനിക്കിപ്പോഴും 40 വയസ്സല്ലായിട്ടുള്ളൂ.
ആ അങ്ങനെ കൂട്ടിക്കോ, 60 60 എന്തെങ്കിലും ആവട്ടെ.
എന്റെ കയ്യിൽ വേറെ ഉണ്ടായില്ലല്ലോ അല്ലേ?
ഇല്ല, ചെറുതായിട്ടൊന്ന് വെയിറ്റ് ഒക്കെ കുറഞ്ഞു.
അപ്പൊ അങ്ങനെ എന്റെ മൂത്ത പെങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുന്നു വിത്ത് അളിയൻ ആൻഡ് മോള്.
യെസ്. ആ കറക്റ്റ്.
നമ്മുടെ വണ്ടി എവിടെ?
ആ നമ്മളെങ്ങോട്ട് പോണേ? എല്ലാരും എങ്ങോട്ട് പോണേ?
ഓ
ആറ്
ഏതൊക്കെയോ റെഡ് വണ്ടികൾ നോക്കി നടക്കുന്നുണ്ട്.
ഷോപ്പ് കണ്ട അപ്പം നിർത്തണോ?
എല്ലാവിടെയും ചുമപ്പാ.
എന്താണ്
ഓ, ഞാൻ ഈ കമ്പി പിടിച്ച് ഭയങ്കര വലിയ
ചേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ.
പേടിക്കണ്ട, ശരിയാ.
ആ അപ്പൊ ഞങ്ങള് വണ്ടിയുടെ അടുത്തെത്തി. നമുക്ക് ഇനി വണ്ടിയിലേക്ക് ലഗേജ് ഒക്കെ എടുത്ത് വെച്ച് സ്ഥലം വേഗം വിടണം.
എന്താണ്
എന്തിനാ?
എന്നെ കാത്തിരിക്കുന്ന എന്റെ അമ്മയുണ്ട് അവിടെ. എനിക്ക് അമ്മയുടെ അടുത്തേക്ക് ഇങ്ങോട്ടൊന്ന് എത്തണം.
എന്റെ കാല് നോക്ക്.
അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
യെസ്, തീർച്ചയായിട്ടും.
ഇഷ്ടംപോലെ സ്ഥലം.
അടുത്ത ചെറിയ ഇതാ ഇല്ല, ഈ മൂന്നെണ്ണം
ഇനി വേറെ ബാഗുണ്ടോ?
ഓ അതെ അതെ,
രണ്ട് ബാഗ് കൂടി വേണമായിരുന്നു അല്ലേ?
ഇത് തരണോ?
ഇതൊക്കെ എന്ത്?
നല്ല കറക്റ്റ്. ആ മൂന്ന് പേർക്ക് ഒരേ പെട്ടി അല്ലേ?
ഇതാണോ ചെറിയ പെട്ടി?
ക്ലിപ്പ് അമ്മ കുത്തിതാ.
ഇല്ല ഇല്ല ഇല്ല, ക്ലിപ്പ് തലേ കുത്ത്. അഞ്ജലി ചേച്ചിനോട് പറ,
അമ്മേ,
എന്തോന്ന് കൂത്തുണ്ടേ?
അഞ്ജലി ചേച്ചിനോട് പറ.
എന്താ അടി കുത്തിട്ട് ക്ലിപ്പോ?
എന്നിട്ട് ഇത് വെള്ളം പോണത് അങ്ങനെയാണോ?
ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, കാര്യ
എന്നിട്ടെന്ത് നോക്കിക്കണേ?
വെള്ളം വെള്ളം ഇവിടെ വെള്ളം വീണ്ടെങ്കിലും നീ വെച്ചു.
ബാക്കിയൊക്കെ മടി വെച്ചിട്ടിരിക്കാം.
ഇല്ല, ഇവിടെ വെച്ചോ, കറണ്ട് പോയി. ഇവിടെ പോണതൊന്നും ഇല്ലല്ലേ.
വേണേ ഫ്രണ്ടില് ചേട്ടൻ ഇരിക്കുമ്പോ വെക്കാം.
നീ എവിടെ പോണേനെ?
സൂപ്പർ.
പറഞ്ഞാണ്
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത്?
നേരത്തെ
വേറെ പോണെന്ന് സ്ഥലമില്ല.
പറയുന്നത് മുടക്കുന്നില്ലല്ലേ?
നിറഞ്ഞ്.
ഇതാ കയറിയിരിക്കാവോ?
ഓ ഞങ്ങൾ ചെറിയ സാധനമൊക്കെയാണ് ആ ബാഗ് ഉണ്ടോ?
വേണമെങ്കി കിടന്ന് ഉറങ്ങാം.
I will not give.
Laptop.
ലാപ്ടോപ്പാ.
I will not give.
അതിനുള്ള പൈസ ഉണ്ടോ?
Yes.
കുഞ്ഞ് മാറി ഇവിടെ വെള്ളം താഴെ വീഴും.
ഇനിയാണ് ഞങ്ങളുടെ തല്ലുകൂടലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്.
വാ,
കറിയോ കറിയോ കറിയോ.
ശ്രദ്ധിക്കുക, വാണിംഗ് NB.
ആ എന്താ ആർക്കാ ഇനി മുതൽ
ഇനി മുതൽ വേറെ പല ചാനലിലും കാണുന്ന വീഡിയോകൾ ഈ ചാനലിലും കാണും, ഈ ചാനലിൽ കാണുന്ന വീഡിയോകൾ പല ചാനലിലും കാണും.
പല ചാനലും കാണും.
അപ്പൊ ദയവായി നിങ്ങൾ റിപ്പീറ്റ് കണ്ടെന്ന് പറയരുത്.
റിപ്പീറ്റ് കണ്ടെന്ന് പറയരുത്.
ഞങ്ങൾ ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്.
അതന്നെ.
എന്നാ കേറിക്കോ.
പക്ഷേ ഒരു
നീ കേടാ.
ഇവിടെ കയറിക്കോ, ഇവിടെ കയറിക്കോ.
വീഡിയോ വളരെ
മുമ്പിലോ പുറകിലോ എവിടെ കയറിക്കോ.
സ്ലോ.
ഒരു ചാനലിന്റെ വീഡിയോ വളരെ സ്ലോ ആയിട്ടേ എത്തുള്ളൂ.
മമ്മി നടുക്കിരിക്കുന്നു.
അങ്ങനെയൊന്നും പറയരുത്.
വളരെ തിരക്കൊന്നും കൂട്ടില്ല ഞങ്ങള്, വളരെ സ്ലോ മോഷൻ.
അയ്യോ, അല്ല, എന്റെ ഫോൺ നിന്റെ കയ്യിലില്ലേ?
എന്നാ അപ്പൊ ഇനി നമ്മള് നേരെ വീട്ടിലേക്ക്.
ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്.
എന്ത് പറഞ്ഞാലും മനുഷ്യനും ആണോ?
പിന്നെന്ത്? നീ എന്താ അങ്ങനെ ചോദിക്കണേ?
എന്ത് പറഞ്ഞാലും.
യെസ്, എന്നെ കൊണ്ട് സാധിക്കുന്ന എന്തും ഞാൻ മേടിച്ചു തരും.
ഓ, ഇനിയിപ്പൊ അധികം സാധിപ്പിക്കണ്ട.
പൈസ നിങ്ങൾ കൊടുക്കണം.
പൈസ നിങ്ങൾ കൊടുത്താ മതി.
അതാണ് സിജിയോട്.
അപ്പൊ അങ്ങനെ ഞങ്ങളിത് വീട്ടിലേക്ക് എത്തി.
ഉറപ്പിച്ച്.
കേറ് കേറ് കേറ്. അപ്പൊ എന്തായാലും അപ്പൊ നമ്മളങ്ങനെ ദേ വീട്ടിലേക്ക് എത്തി. അപ്പൊ വീഡിയോ അവസാനിപ്പിച്ചാലോ?
ആ, ഞാൻ ഇപ്പൊ വരാം.
അതെ, അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. ബൈ ബൈ പറ.
Bye bye.
Bye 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 bye. Grace ഒക്കെ ഉറക്കത്തിൽ നിന്ന് തന്നെ വരവേക്ക്.